നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും സർപ്ലസ് ഫണ്ടിൽ നിന്ന് പണമെടുത്ത് ചെലവഴിച്ചു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പലരും അവരുടേതായ അഭിപ്രായ പ്രകടനങ്ങൾ കൃത്യമായി നടത്തിയിട്ടുണ്ട്. ഈ നടത്തിയവരുടെ കൂട്ടത്തിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടും, കുമ്മനം രാജശേഖരനും ഉൾപ്പെടും. അവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ ഉൾപ്പെടും. പിന്നെ മറ്റൊരാളെന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള വലതുപക്ഷ നിരീക്ഷകൻ എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ രാഹുൽ ഈശ്വർ ഒരു ഘട്ടത്തിൽ ആ വലതുപക്ഷ നിരീക്ഷകനിൽ നിന്ന് ഒരു വഴിമാറി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിനകത്ത് ഉണരു ഹിന്ദു ഉണരു എന്ന് പറഞ്ഞുകൊണ്ട് നീ പറ്റിക്കപ്പെടുകയാണ്, നീ അവിടെ ശബരിമലയിൽ വഴിപാടായി കൊടുത്ത പണമാണ് അവൻ പറ്റിച്ചുകൊണ്ട് പോകുന്നത് ദേവസ്വം ബോർഡ്, അതിൽ നിന്നെടുത്താണ് പാർട്ടി വളർത്താൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നതടക്കമുള്ള പ്രകോപനപരം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ഒരു പ്രസ്താവന രാഹുൽ ഈശ്വർ നടത്തിക്കൊണ്ട് പോയി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, മനസ്സിലാക്കിയതാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹവും കുമ്മനം രാജശേഖരൻ എങ്ങനെയെങ്കിലും ഇവിടെ ഒരു മറ്റൊരു സാമുദായികമായ അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തെ ശബരിമലയെ ഒരു പ്രക്ഷോഭ വേദിയാക്കി മാറ്റുക എന്നുള്ളതിനെ ഉദ്ദേശിച്ച് കോടിക്കണക്കിന് രൂപ വെട്ടിച്ചെടുത്ത് ദേവസ്വം ബോർഡിനെയും അതോടൊപ്പം മന്ത്രിയെയും പിരിച്ചുവിടുക അല്ലെങ്കിൽ രാജിവെപ്പിക്കുക എന്ന അടക്കമുള്ള ആവശ്യങ്ങളുമായിട്ടാണ് ഇവർ രണ്ടുപേരും കൂടി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം, അതായത് സ്വർണ്ണപാളിയുമായിട്ടുള്ള ബന്ധപ്പെട്ട അന്വേഷണം CBIക്ക് വിടണമെന്നാണ് BJPയുടെയും VD സതീശന്റെയും ആവശ്യമെങ്കിൽ തന്നെയും കൃത്യമായി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് രമേശ് ചെന്നിത്തലയും ഈ KC വേണുഗോപാലും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ശബരിമല എന്ന് പറയുന്ന ഒരു നമ്മുടെ ക്ഷേത്രം, ആ ശബരിമലയെ ആഗോള തലത്തിൽ ഇപ്പൊ തിരുപ്പതിയൊക്കെ പോലെ ആഗോള തലത്തിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആരാധനാലയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ഏത് സർക്കാരായിരുന്നാലും ഇപ്പം നമ്മളൊന്ന് ചിന്തിച്ചാൽ ഇപ്പം UDF ആണ് ഇതിൽ ഉണ്ടായിരുന്നെങ്കിൽ, UDF ആണ് അധികാരത്തിലിരുന്നതെങ്കിൽ സ്വാഭാവിക ടേൺ അനുസരിച്ച് UDF ആണ് അധികാരത്തിൽ വരേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സമയം, ഇങ്ങനെ ഒരു ആഘോഷം വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കില്ലേ? ഒരുപക്ഷെ UDF ആയതുകൊണ്ട് ചിന്തിക്കില്ലായിരിക്കും. കാരണം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ താല്പര്യമുള്ള കേസൊന്നുമല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ ഈ പറയുന്ന സ്പോൺസർഷിപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ കൊണ്ടുവരുന്നത് ഈ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണല്ലോ. അപ്പോൾ ആ പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ് ഇയാളെ പോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള കള്ളന്മാരെ പിടിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേണ്ടി പണം മറിച്ചു കൊടുത്തു എന്ന് പറയുന്നു. അതിൻ്റെ നടത്തിപ്പ്, ഇതിന് ടെൻഡർ വിളിക്കാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്കായിട്ട് ഈ പണികൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് ആരായിരുന്നു? CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരായിരുന്നു? അല്ല, അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടത്തിപ്പോയ ചില തിരിമറികളുടെ ഭാഗമായിരുന്നു ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയത്. അപ്പം ഇടതുപക്ഷമായിരുന്നില്ല ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, UDF ആയിരുന്നു ചെയ്തത്. പിന്നെ ഇത്തവണ അത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല മണ്ഡലകാലമാകുന്നു, അതോടൊപ്പം തന്നെ ഇതിന്റെ ജൂബിലി ആഘോഷം വരുന്നു, അതുമെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ശബരിമലയ്ക്ക് ഒരു ആഗോള പ്രാധാന്യം ലഭിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഒരു തീരുമാനമായിരുന്നു. അതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങൾ ശബരിമലയിൽ കൊണ്ടുവരേണ്ടതുണ്ട് തുടങ്ങിയ ചർച്ചകൾ, ഈ ചർച്ചകളെക്കുറിച്ചൊന്നും വ്യക്തമായി അറിയാൻ വയ്യാത്തവരാണ് പലപ്പോഴും ഇതിനെ വിമർശന ബുദ്ധിയാൽ ഇതൊരു രാഷ്ട്രീയ പ്രേരിതം എന്ന നിലയിൽ കാണുന്നത്.
ഇവിടെ നമുക്കറിയാം, ഇത് രാഷ്ട്രീയ പ്രേരിതമായിരുന്നെങ്കിൽ അവിടെ ഇതൊന്നും ആയിരുന്നില്ല. ഇവിടെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ബദൽ സംഘം എന്നും പറഞ്ഞിട്ട് പന്തളത്ത് നടന്ന ഓർമ്മയില്ലേ? സംഘപരിവാര സംഘടനകളുടെ നേതൃത്വത്തിൽ എന്തായിരുന്നു അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്? അവിടെ ചർച്ച ചെയ്യപ്പെട്ടത് പച്ചയ്ക്ക് വർഗീയത തന്നെയല്ലായിരുന്നു അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇവിടുത്തെ ഈ നാട്ടിലെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും വാവരുസ്വാമി തീവ്രവാദിയാണെന്നും മുസ്ലിം അക്രമകാരിയാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു നീക്കമല്ലായിരുന്നു ബദൽ സംഗമത്തിൽ നടന്നത്. അപ്പോൾ ഇത് രണ്ടിനെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ നടന്നത് ഗോഗാവിളിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വർഗീയത ഇങ്ങനെ പ്രസരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമൊന്നും ആയിരുന്നില്ല. അവിടെ ചർച്ചകളാണ്, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് ഏത് രീതിയിൽ വികസനം കൊണ്ടുവരണം എന്നതിനെക്കുറിച്ചുള്ള നീക്കങ്ങളായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുവേണ്ടി ഫണ്ട് സ്പോൺസർഷിപ്പിലൂടെ ഏകദേശം 2 കോടി രൂപയാണ് സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയതായിട്ട് അവിടുത്തെ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയുള്ള പല ആളുകളും വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്, സ്പോൺസർഷിപ്പിലൂടെ 2 കോടി രൂപ കിട്ടി. അതായത് സർപ്ലസ് ഫണ്ടിൽ നിന്നും 3 കോടി രൂപ എടുത്തിട്ട് ചെലവഴിച്ചു എന്നുള്ളതാണ്. അതായത് ഊരാളുങ്കൽ സൊസൈറ്റി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും, അതായത് മിച്ച ഫണ്ടുണ്ട്, അതിൽ നിന്നെടുത്ത് ചെലവാക്കിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു സർപ്ലസ് ഫണ്ടിൽ നിന്ന് എടുത്ത് ചെലവാക്കാൻ, തോന്നുംപടി എടുത്ത് ചെലവാക്കാൻ സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോ കഴിയുമോ? നമുക്കറിയാം, ഒരു കാലഘട്ടം മുഴുവൻ ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ, അതായത് ട്രഷറി വഴി വിതരണം ചെയ്യുന്ന പണത്തിൽ ഭസ്മവും സിന്ദൂരവും ഉണ്ടായിരുന്നു എന്ന് വരെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ടായിരുന്നു. അതാരാണെന്ന് ചോദിച്ചാൽ ശശികലയായിരുന്നു അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശശികല ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നത് എന്താ? ഇവിടെ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന പണമാണ് ഇവിടെ സംസ്ഥാന സർക്കാരിലുള്ളവർക്ക് ജോലി, അതായത് ജീവനക്കാർക്ക് ശമ്പളമായി കൊടുക്കുന്നത്. അങ്ങനെ ശമ്പളവും പെൻഷനും എടുത്തവരുടെ ആ പണത്തിൽ സിന്ദൂരം പറ്റിപ്പിടിച്ചിരുന്നു, ഭസ്മത്തിന്റെ മണമുണ്ടായിരുന്നു എന്നടക്കമുള്ള നീചമായ വൃത്തികെട്ട കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരുന്നവരായിരുന്നു സംഘപരിവാർ ശക്തികൾ. പ്രത്യേകിച്ച് ഇപ്പം അങ്ങനെയാണെങ്കിൽ ചോദിക്കണം, ഈ പറയുന്ന ഏറെക്കാലം അധ്യാപികയായി പ്രവർത്തിച്ച ഒരാളാണല്ലോ ഈ ശശികല. അപ്പോൾ ആ ശശികലയ്ക്ക് കിട്ടിയ ആ നോട്ടിലും അത്തരത്തിൽ സിന്ദൂരം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അത് ജനത്തെ അറിയിച്ചില്ല, പുറം ലോകത്തെത്തിച്ചില്ല? അപ്പം സംസ്ഥാന സർക്കാർ മൊത്തത്തിൽ ഇതിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള, കേരളത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെയും സംസ്ഥാന സർക്കാർ കൊള്ളയടിക്കുന്നു എന്നുള്ള ഒരു വലിയ പ്രചരണം ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അപ്പൊ ഇങ്ങനെ അപ്പോഴാണ് പലരും അതിൻ്റെ വാസ്തവത്തെക്കുറിച്ച് പറയുന്നത്. ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ പണം ചെലവഴിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടാകണം. 2019 ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഫണ്ടിൽ നിന്നും, സർപ്ലസ് ഫണ്ടിൽ നിന്നും ഒരു തുക പോലും ഹൈക്കോടതിയുടെ നിർദ്ദേശമോ അനുമതിയോ ഇല്ലാതെ ചെലവഴിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെലവഴിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പച്ചയ്ക്ക് പറഞ്ഞാൽ കോടതി അലക്ഷ്യമല്ലേ? കോടതിയുടെ ഒരു നിർദ്ദേശം പാലിക്കാതെ സംസ്ഥാന സർക്കാരും ഇവിടുത്തെ ദേവസ്വം ബോർഡും കൂടെ ചേർന്നിട്ട് അതിനെതിരായി പ്രവർത്തിച്ചാൽ അത് കോടതി അലക്ഷ്യം എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഹൈക്കോടതിക്ക് അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. കോടതി അലക്ഷ്യത്തിന് എതിരായി അവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കും. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശത്തെ പോലും വകവെക്കാതെയാണോ ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്? അല്ലേ അല്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി തന്നെ ഹൈക്കോടതി ഇനി പറഞ്ഞിട്ട് ഇല്ല, അപ്പോഴും ഈ പണം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പണം എടുത്തിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി നിർദ്ദേശം ഉണ്ടായിരിക്കും എന്നല്ലേ നമ്മൾ കരുതേണ്ടത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറയുന്ന സ്പോൺസർഷിപ്പിലൂടെ പണം വരുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ആ സ്പോൺസർഷിപ്പിലൂടെ പണം ചില ഉദ്ദേശിച്ചത്ര വന്നില്ല, അത് പോരാത്ത പണം ഞങ്ങൾ എടുത്ത് ചെലവഴിച്ചു, ഇതിൽ നിന്നെടുത്ത് ചെലവാക്കി. അപ്പം ഈ ഹൈക്കോടതിയോട് കൃത്യമായി രേഖാമൂലമല്ലാതെ ഒരു അപേക്ഷയോ ഒരു ഹർജി കൊടുക്കാതെ ഒരു കാരണവശാലും ഈ പൈസയിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല എന്നർത്ഥം. എന്നിട്ടും എന്തിനാണ് ഈ രീതിയിൽ വ്യാജ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്? അതായത് നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാറിന്റെ ചില അജണ്ടകൾ, ആ അജണ്ടകൾ ഏറ്റുപിടിച്ചുകൊണ്ട് പോകുന്ന, അല്ലെ സംഘപരിവാർ ഉയർത്തുന്ന ഒരു അവരുടേതായ ചില അജണ്ടകൾക്ക് വേണ്ടിയിട്ട് അവരുയർത്തുന്ന ചില ആരോപണങ്ങൾ എന്തിനാണ് കോൺഗ്രസിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്നത്? അതിനെ മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര കൊട്ടിഘോഷിക്കുന്നത്? ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസങ്ങളായി mathrubhumi യുടെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നതാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ സർപ്ലസ് ഫണ്ടിൽ നിന്നും എടുത്ത് ചെലവഴിച്ചു എന്നുള്ളതാണ് mathrubhumi ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാന വാദങ്ങൾ. അപ്പോൾ ഇത് അടിസ്ഥാനപരമായി പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തവരാണ് എന്നതടക്കം പിന്നീട് നടന്ന ചർച്ചകളിൽ നിന്നും, അതായത് ഇതേ mathrubhumi യുടെ ചാനൽ ചർച്ചയിൽ നിന്നും അഡ്വക്കേറ്റ് എസ് അരുൺകുമാർ നടത്തിയ പ്രസ്താവനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം അതാണ്. അപ്പോൾ സർക്കാരിനെ കുറ്റക്കാരാക്കുക, സർക്കാർ എന്തൊക്കെയോ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, സർക്കാർ എവിടെ നിന്ന് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് അടിച്ചു മാറ്റുന്നു എന്നതടക്കമുള്ള തരത്തിലൊരു വ്യാജ പ്രചരണത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട അജണ്ടകൾ. ഈ അജണ്ടകൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതാണ്, അതാണ് വാസ്തവം. ഇപ്പൊ ജനങ്ങൾ, ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങൾ, അതായത് ശബരിമല വിശ്വാസികളായിട്ടുള്ളവർ ഇങ്ങനെ ചിന്തിക്കും, അയ്യോ അവിടെ ശബരിമലയിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താ, അവിടെ നിന്നുകൊണ്ട് പണമെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നു. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാം, ഈ ഇവിടെ ശബരിമലയിലെ അവിടെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണുന്നില്ല, സ്വർണ്ണപ്പാളിയിൽ കുറവ് വരുന്നു, സ്വർണം അടിച്ചു മാറ്റുന്നു, എന്തെല്ലാം എന്തെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളാണ്. ഒരുപക്ഷെ വി ഡി സതീശൻ പറഞ്ഞ് ഇങ്ങനത്തെ ബോംബുകളായിരിക്കും വി ഡി സതീശൻ CPM സൂക്ഷിച്ചോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ചില യഥാർത്ഥ വാർത്തകൾ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് ജനം തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് വാസ്തവം.